അക്കാലത്ത് പൃഥ്വിരാജിൻ്റെയും നവ്യ നായരുടെയും മറ്റും ചിത്രങ്ങൾ ഭിത്തിയിൽ ഒട്ടിച്ച് വിളക്ക് വെച്ച് ആരാധനയും ചന്ദനത്തിരി ഒഴിച്ചിലും ഒക്കെ തുടങ്ങിയിരുന്നു. ഇത് വെറും കുട്ടിക്കളിയാണെന്നും കുട്ടികളുടെ അനുകരണവാസനയാണെന്നും അറിയാവുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വിലക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ പോയില്ല. നിരീക്ഷിക്കുകയും ആസ്വദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാനും അതിനുള്ള അവയവങ്ങളെ കുറ്റമറ്റതാക്കി എടുക്കുവാനുമുള്ള പ്രകൃതിയുടെ സൂത്രപ്പണികളാണെന്നറിയാവുന്നതുകൊണ്ട് അതിനെ അതിൻ്റെ വഴിക്ക് വിടുകയും ചെയ്തു. അടുക്കോടും ചിട്ടയോടും ആസൂത്രണത്തോടും സ്ഥിരതയോടും ലക്ഷ്യബോധത്തോടും കൂടി കാര്യങ്ങൾ ചെയ്യാനുള്ള ശേഷി മനസ്സിനും മനസ്സിൽ തോന്നുന്നത് മാറ്റമില്ലാതെ ചെയ്യാൻ ശരീരത്തിനും ശേഷിയുണ്ടാക്കുവാൻ ഇത്തരം കളികൾ സഹായിക്കുന്നുമുണ്ട്.
അമ്പലം കളിക്കാൻ അവർക്ക് രണ്ട് ചിത്രങ്ങൾ മാത്രം പോരല്ലോ. അവർ പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ള പൂജാമുറികളിലെ സാമഗ്രികൾ സകലതും സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിനായി ചന്ദനത്തിരി, ചെരാത്, കർപ്പൂരം, എണ്ണ, തീപ്പെട്ടി എന്നിവ കണ്ടെത്താനുള്ള വഴികൾ ആലോചിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്തു. അലങ്കോലമായി കിടന്ന സ്ഥലം വൃത്തിയാക്കി, തൊഴുത്തിൽ കിടന്ന ചാണകം എടുത്തുകൊണ്ട് വന്ന് മെഴുകി ശുദ്ധിയാക്കി, ചിത്രങ്ങളും പൂജാവസ്തുക്കളും അതിൻ്റെ സ്ഥാനങ്ങൾ നിശ്ചയിച്ച് എടുത്തു വച്ചു, പൂക്കൾ ശേഖരിച്ച് മാല കെട്ടി. ഇങ്ങനെ അവരുടെ മനസ്സും ശരീരവും എത്ര കൃത്യമായി ഏകോപിപ്പിച്ചാലാണ് അവർ ഉദ്ദേശിക്കും മട്ടിൽ വിജയകരമായി ഈ കളി കളിക്കാനാവുക. അതിനായി അവരുടെ ഏതെല്ലാം പേശികൾ അവർ ഉപയോഗിച്ചിരിക്കണം, അവയെ അവർ ഏതെല്ലാം തരത്തിൽ മനസ്സുമായി ഏകോപിപ്പിച്ചിരിക്കണം, ഏതെല്ലാം വിധത്തിൽ, ഏതെല്ലാം രീതിയിൽ, എത്രയെത്ര എത്രയൊക്കെ വേഗതയിൽ. അപ്പോഴെല്ലാം അവരുടെ മനസ്സും ശരീരവും ഒരേ താളത്തിൽ അവർ ഉദ്ദേശിക്കും മട്ടിൽ പ്രവർത്തിക്കുകയായിരുന്നല്ലോ.